ഞാൻ വേറൊരു സ്ഥലത്ത് പോയപ്പോൾ അവര്, ഓ ദിവ്യപ്രഭയും കനിയാണോ അതല്ല, നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ
ആ
ആ
എനിക്ക് ഫ്രണ്ട്സ് എന്ന് പോലും ആദ്യം കേൾക്കുന്ന മനസ്സിലായില്ലായിരുന്നു.
ആ ആ
നിങ്ങളെ പോലും അറിഞ്ഞില്ലെങ്കിലും കേരളത്തിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്.
കേരളത്തിൽ, കേരളത്തിന് പുറത്തില്ല.
അതെ.
അപ്പം ഞങ്ങളൊരു ക്ലാസ് റൂമിൽ ഇങ്ങനെ ഭയങ്കര ചൂട്, അപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നു, ദിവ്യയുടെ അടുത്തിരിക്കുന്നു. അപ്പം അവിടെ കൂടെ അഭിനയിക്കുന്ന ഒരു ആക്ടർ എന്തോ ഒരു കവിതയെ പറ്റി ഒന്ന് സംസാരിക്കുമ്പോൾ ദിവ്യ ഓരോ മലയാള കവിതകളൊക്കെ ഇരുന്ന് പാടുന്നു, പഴയ കവിതകളൊക്കെ. അപ്പൊ ഞാൻ, ഈ കൊച്ചിന് ഈ കവിതയൊക്കെ അറിയാവോ, ഇതെന്ത് കുട്ടി, ഇതൊരു പ്രത്യേക കോമ്പിനേഷൻ ആണല്ലോ എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. അപ്പം ഞാൻ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. പായലിങ്ങനെ പറഞ്ഞു, ഇത് ഷൂട്ട് ചെയ്തത് രത്നഗിരിയിലാണ്. അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ ഓഡിഷൻ ഞാൻ ജസ്റ്റ് ഓക്കെ ആവുന്നേ എന്തോളൂ, ആയിട്ടെന്നില്ല, എൻ്റെ ഓഡിഷൻ ഉറപ്പാ.
ആ, അതിനുശേഷം നമ്മൾ സംസാരിച്ചു.
അപ്പൊ ഞാൻ നമ്മൾ സംസാരിച്ച അതല്ലാണ്ട് ഞാൻ പായലിനോട് പറഞ്ഞു, പായൽ എന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേത് ദിവ്യ എന്തിനെങ്കിലും എടുക്കൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ കഥയൊക്കെ പറയാ.
രത്നഗിരി വഴി ഒരു ബന്ധമുണ്ട്.
ഞാൻ പറയാം ഇത് വളരെ അൺപ്രൊഫഷണൽ ആണ്, എനിക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. എന്തോ എനിക്ക് ഈ ആളോട്ട് നല്ല രസമായിട്ട് കൂട്ടാവുന്ന എന്തോ ഒരു സ്ഥലമുണ്ട്, എന്തോ ഒരു സ്പേസ് ഞങ്ങളുടെ ഇടയിലുണ്ടെന്ന് തോന്നുകയും അങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ദിവ്യ പറയാണ്, കനി നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോകണം.
ആ ആ രത്നഗിരി.
പറയട്ടെ, നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോകണം ദിവ്യ പറയാണ്.
ആ ആ അയ്യോ, ഞാൻ കരയും ചിലപ്പോ.
അപ്പൊ ഞാൻ പറഞ്ഞു, അത്രക്കില്ല നമ്മുടെ ഒരു ഇമോഷണൽ കുഞ്ഞു കാര്യമാണത്.
നിർണായകമായ വെളിപ്പെടുത്തൽ. നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആളുകൾ, മീൻസ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം അറിയാവുന്നതാണ്. മീൻസ് നിങ്ങളെ പോസ്റ്റിലും നിങ്ങളെ പോസ്റ്റുകളിലും
അതറിയില്ല അവർക്കറിയോന്നുള്ളത്.
അറിയാതെ ഇന്ന് ഞാൻ വേറൊരു സ്ഥലത്ത് പോയപ്പോ അവര്, ഓ ദിവ്യപ്രഭയും കനിയാണോ അതല്ല, നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ?
ആ
അപ്പൊ എനിക്ക് ഫ്രണ്ട്സ് എന്ന് പോലും ആദ്യം കേൾക്കുന്ന മനസ്സിലായില്ലായിരുന്നു.
ആ ആ ആ
നിങ്ങളെ പോലും അറിഞ്ഞില്ലെങ്കിലും കേരളത്തിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്.
കേരളത്തിൽ, കേരളത്തിന് പുറത്തില്ല.
അതെ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, എന്താ വെച്ചാൽ നിങ്ങൾക്കിടയിലൊരു കമറാഡറി അല്ലെങ്കിൽ ഒരു സിസ്റ്റർഹുഡ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, മീൻസ് നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഒരു സാധനം. ആ സാധനത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ ഒരു സിനിമയിൽ ആദ്യമായി ആണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. പക്ഷെ നിങ്ങൾ നേരത്തെ നാടകം വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ല, സീരിയലിലേക്ക് വരും, സീരിയലിലേക്ക് എന്തായാലും വരും.
സീരിയലിനെ പറ്റി പറയാൻ പറ്റില്ല.
സീരിയൽ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ സാക്ഷി.
ഈശ്വരൻ സാക്ഷിയായി.
ദേ ക്രിഞ്ചായിട്ടുള്ള ഭാവങ്ങളെ കാണിക്കുന്നു, പാടില്ല.
ആ ഈശ്വരൻ സാക്ഷി. അതെ, ഇല്ല ഇല്ല, ഈശ്വരൻ സാക്ഷി. അത് ഈ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ ഈ പടത്തിന് വേണമെങ്കിൽ അങ്ങനെയും കൂടി പറയാം, ആഫ്റ്റർ ഈശ്വരൻ സാക്ഷിയായി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എത്തുന്ന.
എങ്ങനെയും കൂടി.
ആഫ്റ്റർ ഈശ്വര സാക്ഷി ഞങ്ങൾ നാടകം ചെയ്തു,
ആ നാടകം ചെയ്തു, മീൻസ്
ആ
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓൺ. അതെ,
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ മൂന്ന് സാധനത്തിലും ക്ലിയർ റിലേഷൻഷിപ്പ് ഉള്ള രണ്ടുപേരാണ്.
അതെ അതെ അതെ.
നാടക കോമ്പിനേഷൻ
കോമ്പിനേഷൻ
ഓക്കെ,
ഏറ്റവും വരുന്ന രണ്ടുപേർ ഉള്ളതാണ്.
ഏറ്റവും കൂടുതൽ നമ്മൾ തന്നെയായിരിക്കും ഇത്
ആ
ഇത് മൂന്നിലും
മൂന്നിലും.
അത് ശരി.
അതെ, സീൻസ് കൂടുതൽ ഉള്ള കോമ്പിനേഷൻ.
അത് മൂന്ന് പല ടൈപ്പ്. അതെ അതെ, ആ രീതിയിൽ
അതെ അതെ അതെ. മൂന്നും നാടകമൊക്കെ അമ്മച്ചിയും മോളി ചേച്ചിയും ഇവിടെ വരുമ്പോ നമ്മളപ്പം അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പം എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്.
എന്നാ എന്നാ എനിക്ക് അന്ന് ആദ്യം ഈ സീരിയലിന്റെ കഥ പറഞ്ഞു തരുമോ? സീരിയൽ അഭിനയിച്ചപ്പോ ഉള്ളൊരവസ്ഥ എന്തായിരുന്നു?
ആ
മീൻസ് പിന്നെ നിങ്ങൾ തമ്മിൽ കാണുന്ന സമയത്ത് ഇതിനെ കുറിച്ച് പറയാറുണ്ടോ?
സീരിയൽ അഭിനയിക്കുമ്പോ എന്നെ പറഞ്ഞോട്ടെ, അതാണ് അതാണ് എനിക്ക് സീരിയലിന്റെ ജസ്റ്റ് ഞാൻ പറഞ്ഞോട്ടെ ഇത്തിരി.
പറഞ്ഞോളൂ.
ഇത്തിരി
ബാക്കി ഞാൻ ഫില്ല് ചെയ്യാം.
അതെനിക്ക് ഏറ്റവും എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ദിവ്യ കാണുന്ന അവിടെയാണല്ലോ. അപ്പൊ എനിക്ക് ഞാൻ
ആ ആ ആ.
അതായത് 2015
ദിവ്യ എനിക്ക് അതിനു മുമ്പ് ദിവ്യ
ആ, അതെ അതെ, 15.
അറൗണ്ട് ഒരു 10 ഇയേഴ്സ് ആയി.
എനിക്ക് ദിവ്യ അപ്പൊ അറിയില്ല. അപ്പൊ
ബോബി ആൻഡ് സഞ്ജയ് അല്ലേ അത് എഴുതുന്നത്?
അതെ അതെ.
അല്ലേ? അതെ, ബോബി ആൻഡ് സഞ്ജയ് ആണ് അത് എഴുതിയത്.
അതെനിക്ക് അപ്പൊ എനിക്ക് ദിവ്യ എന്ന
ആ
കഥ അവരുടെയാണ്.
ആ
കഥ അവരാണ്,
കൃഷ്ണൻ സി എന്ന് പറഞ്ഞിട്ടുള്ള
ആ,
തിരക്ക ഡയലോഗൊക്കെ.
ആളാണ് തിരക്കഥ എഴുതിയത്.
ഉം, ഉം, ഉം,
ദിവ്യ എനിക്കറിയില്ല, ഒന്നും അറിയില്ല. ഞാൻ സീരിയൽ അതിന് മുമ്പ് ഒരു പൈലറ്റായിട്ട് ഫ്ലവേഴ്സിൻ്റെ എന്തോന്നിന് വേണ്ടിയിട്ട് അതിനും 2-3-4 വർഷം മുമ്പ് ഒരു സാധനം ചെയ്തിട്ടുണ്ട്. 3 ഷാജി എം സാറിൻ്റെ എന്തോ. അല്ല, ഞാൻ സീരിയൽ ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയത്തില്ല.
ഉം, ഉം,
ഞാൻ അന്ന് ബോംബെയിൽ താമസിക്കുകയാണ്. എനിക്ക് കേരളത്തിൽ വരാനൊരു കാരണം വേണം. അപ്പം ഞാനത് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരണം, എനിക്ക് അവിടെ തന്നെ നിൽക്കണ്ട.
ഉം. ആ ആ
അപ്പോൾ കെ കെ രാജീവ് സാറ് വിളിക്കണം. കെ കെ രാജീവ് സാറ് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം സ്വപ്നം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സീരിയൽ പ്രവീണ അഭിനയിച്ച അവരുടെ മോളായിട്ട് അഭിനയിക്കാനൊക്കെ എന്നെ അന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ ചെറുതായിരിക്കുമ്പോൾ.
ഉം. ആ ആ ആ ആ. ഓ, ഓക്കെ.
പക്ഷെ ഞാൻ ചെറുതാണ്, ഞാൻ പോയിട്ടൊന്നുമില്ല.
ആ ആ.
അപ്പം ഇതിന് വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ വിചാരിച്ച ഒരു കാരണം തേടി വന്നു പോകുന്നത് തന്നെ.
അതെ
എല്ലാ മാസം 4-5 ദിവസം കേരളത്തിൽ പോകേണ്ട അവസരം കിട്ടും. ബോംബെ തന്നെ നിൽക്കുമ്പോൾ ആ ഫുഡൊന്നും അല്ലേ, അതങ്ങനെ.
അതെ അതെ അതെ.
അപ്പം ഞാനിങ്ങനെ ഇതായിട്ടാണ് വരുന്നത്, ഇത് ചെയ്യുന്നത് അബദ്ധം പോണോ, ഞാൻ ശരിയാവോ, ഞാൻ എൻ്റെ സ്വഭാവം എന്താകും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും.
അതും വക്കീലാണ്.
അതൊക്കെ പോട്ടെ, അതും പിന്നെ കുറേ ഡയലോഗ് ഉണ്ടാവും, അതൊക്കെ പറയാൻ പറ്റും, ഇതൊക്കെ ഉണ്ട്.
ആ,
അപ്പം ഞാൻ ചെല്ലുന്ന ആദ്യം ഞാൻ കാണുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കാണുന്നത് ദിവ്യ ഇങ്ങനെ ഒരു ഗ്ലാസ് എന്താണ് കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ എന്തൊക്കെ റെഡി ആവണ്, മുടിയൊക്കെ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചുരിദാർ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
കോസ്റ്റ്യൂമിലാണ്.
ഒരു കന്നഡ. ആ.
കണ്ണട അപ്പം
അതെ.
ഉം.
വെച്ചിട്ടില്ല, ഇങ്ങനെ ഒഴിഞ്ഞു നോക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഓ ഏതോ ഒരു സീരിയൽ കൊച്ചാണ് എന്നൊക്കെ ഞാൻ ഭയങ്കര ജഡ്ജ്മെന്റ്, ഞാൻ ഫുള്ളി ജഡ്ജ് ചെയ്ത് നിൽക്കുകയാണ്.
ഏതോ സീരിയൽ വെച്ചാണ്.
അങ്ങനെ എല്ലാവരും അവിടെ ഇരിക്കണ എല്ലാവരെയും വിചാരിക്കണം, എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. ഞാൻ അതാണ് ആലോചിക്കണമെന്ന് വെച്ചാൽ എനിക്ക് കൂട്ടാവാൻ ഉള്ള ഒരു മനസ്സുള്ള ആളായിരിക്കില്ല, അതാണ് എൻ്റെ ജഡ്ജ്മെന്റ്, വേറെ ഒന്നുമല്ല അതിൻ്റെ അർത്ഥം.
ഉം, ഉം. ഓക്കെ ഓക്കെ. ഉം, ഉം, മനസ്സിലായി.
അങ്ങനെ ഞാൻ ഓൾറെഡി ജഡ്ജ് ചെയ്തിരിക്കുക, അവിടെ ഇരിക്കണ എല്ലാവരും അങ്ങനെ ആയിരിക്കും, എന്നെ എന്തായാലും ഇവർക്കൊന്നും ഇഷ്ടപ്പെടില്ല, ഇവർ ഞാനിനി എന്തെങ്കിലും ഇനി പറഞ്ഞാൽ ഇവരോട് എനിക്കൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും എന്ന് ഞാൻ ഓൾറെഡി വിചാരിക്കുന്നുണ്ട്.
ഉം, ഉം. ആ ആ. ഉം, ഉം, ഉം.
എന്നിട്ട് അപ്പോഴും ദിവ്യ ഇങ്ങനെ ഇങ്ങനെ ഓ മറ്റേ അതിൽ പണ്ട് കോക്ടെയിലോ ഷിക്കാറോ എന്തോ
ആ ആ കോക്ടെയിൽ.
ആ
എന്തോ അഭിനയിച്ചത് എന്നെ കണ്ടത് അപ്പൊ ദിവ്യനോട് പറയുന്നു.
ജസ്റ്റ് ഞാനൊരു 1 വീക്ക് മുമ്പ് ഞാൻ അത് കണ്ടു.
എന്തോ കണ്ടു ഈ
ആ.
എന്നെ ഞാൻ ആലോചിക്കുകയും ചെയ്തിരുന്നു, ഇവരൊക്കെ ഇപ്പൊ എവിടെയാണ് എന്ന് ഞാൻ
ആ ആ ആ അതല്ല എന്നെ ദിവ്യനോട് പറഞ്ഞു.
ഇവരൊക്കെ ഇപ്പൊ എവിടെയാണോ എന്തോ.
ആ
ഞാൻ എൻ്റെ കസിനോട് പറഞ്ഞു, ഈ
ഏ,
ഈ പെണ്ണൊക്കെ എവിടെയാണ്?
കൊച്ചി ഇവളൊക്കെ ഈ പെണ്ണൊക്കെ എവിടെ ഇപ്പൊ അഭിനയിക്കുന്നില്ലേ എന്ന് അതൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ അതൊക്കെ ഞാനും വലിയ അങ്ങനെ വലിയതൊന്നുമില്ല, കൂട്ടൊന്നുമില്ല.
ഏ.
എന്നിട്ട് പെട്ടെന്ന് ആദ്യത്തെ 2-3 ദിവസത്തിന് ഞാൻ ദിവ്യയുടെ അമ്മയായിട്ടാണ് എന്തുകൊണ്ടോ എനിക്കൊരു കൂട്ട് വരുന്നു.
ഉം, ഉം,
ഞാൻ എന്തോ ആൻറ്റി പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
ഉം, ഉം.
ഈ ആൻറ്റി രസമുണ്ട്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ആൾ ഈ ആൻറ്റിയാണ്, അങ്ങനെ എനിക്ക് തോന്നാം.
ആ.
അപ്പം ഞാൻ ഓക്കെ, ഇവിടെ ഒരു ആൻറ്റി, ഈ ആൻറ്റി ഉള്ള നന്നായി, എന്നാ എനിക്ക് സംസാരിക്കാനുണ്ടല്ലോ, ലീലാമണി എന്നാണ് പേര്.
ഏ,
അപ്പോൾ ആളുടെ കൂടെ സംസാരിക്കാം. ഞാൻ ആളുടെ നമ്പറൊക്കെ ആദ്യം മേടിച്ചു, ഞങ്ങൾ തമ്മിൽ നമ്പരുമായി.
ആ.
ഓക്കെ, എനിക്കെപ്പോഴും മോളുമായിട്ട് കൂട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ,
ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അവിടെ എന്തോ ഒരു ലൊക്കേഷൻ, അതേ ആ ആഴ്ച തന്നെയാണ് ഞങ്ങൾ ഏതോ ഒരു വെയിറ്റ് ചെയ്തിരിക്കുക.
ഏ.
അപ്പം ഞങ്ങളൊരു ക്ലാസ് റൂമിൽ ഇങ്ങനെ ഭയങ്കര ചൂട്, അപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നു, ദിവ്യയുടെ അടുത്തിരിക്കുന്നു. അപ്പോൾ അവിടെ കൂടെ അഭിനയിക്കുന്ന ഒരു ആക്ടർ എന്തോ ഒരു കവിതയെ പറ്റി എന്തോ സംസാരിക്കുമ്പോൾ ദിവ്യ ഓരോ മലയാള കവിതകളൊക്കെ ഇരുന്ന് പാടുന്നു, പഴയ കവിതകളൊക്കെ.
ആ.
അപ്പൊ ഞാൻ, ഈ കൊച്ചിന് ഈ കവിതയൊക്കെ അറിയാവോ, ഇതെന്ത് കുട്ടി, ഇതൊരു പ്രത്യേക കോമ്പിനേഷൻ ആണല്ലോ എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. അപ്പം ഞാൻ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ.
പിന്നെ ഇപ്പൊ ഞാൻ ഈ ആന്റി രസമാണല്ലോ അങ്ങനെ അങ്ങനെ അവിടുന്ന് ശരിക്കും പറഞ്ഞ അതുപോലെ ഇത് ഞാൻ പറയാ പാവ ദിവ്യക്ക് ഒരു അവസരം കൊടുക്കാത്ത പോലെ സീരിയലിൽ അവിടെ ഇരുന്ന് ഞങ്ങൾ അങ്ങനെ പതുക്കെ ഭയങ്കര കൂട്ടാവാൻ തുടങ്ങി.
ഉം.
ഉം, ഉം.
എന്തോ എനിക്ക് ഈ ആളോട്ട് നല്ല രസമായിട്ട് കൂട്ടാവുന്ന എന്തോ ഒരു സ്ഥലമുണ്ട്, എന്തോ ഒരു സ്പേസ് ഞങ്ങളുടെ ഇടയിലുണ്ടെന്ന് തോന്നുകയും അങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ദിവ്യ പറയാണ്, കനി നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോകണം.
ആ ആ
പറയട്ടെ,
ആഹാ.
രത്നഗിരി. ആ ആ.
ആ നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോകണം ദിവ്യ പറയാണ്.
അയ്യോ, ഞാൻ കരയും ചിലപ്പോ.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ അത്രയ്ക്കില്ല നമ്മുടെ ഒരു ഇമോഷണൽ കുഞ്ഞു കാര്യമാണത്.
നിർണായകമായ വെളിപ്പെടുത്തൽ. ആ.
പക്ഷേ ഞാൻ ദിവ്യ നമുക്കൊരു സ്ഥലത്ത് പോകണം, കനിക്കത് ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം. ദിവ്യ പറഞ്ഞു ദിവ്യയുടെ ചേച്ചി അവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ നടക്കും, ഇങ്ങനെയുള്ള വഴികളാണ്, കനിക്ക് ആ സ്ഥലം ഇഷ്ടപ്പെടും, നമുക്ക് പോകണം. എന്നിട്ട് പറഞ്ഞു, ദിവ്യ പറഞ്ഞു ആ സ്ഥലത്തിന്റെ പേര് രത്നഗിരി എന്നാണ് അത്.
ആ, ഓക്കെ.
അപ്പം ഞാൻ മാപ്പിൽ നോക്കുന്നു, ഞാൻ പറഞ്ഞു, നമുക്കിവിടെ ഒരു ദിവസം പോവാം. ഞാനും ഗൂഗിളിലൊക്കെ ആ സ്ഥലം
അവിടുത്തെ ഒരു ജിയോഗ്രഫിയുടെ ഒരു
ഉം, ഉം.
എന്തോ. അപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ നമുക്ക് വെറുതെ ഒരു കാരണവും ഇല്ലാണ്ട്
സ്പെഷ്യൽ പരിപാടി.
അതെ.
ഇഷ്ടമുള്ള കാര്യങ്ങളില്ലേ, അത് ചില രണ്ടുപേരും തമ്മിൽ ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യുമല്ലോ.
ഉം, ഉം.
അങ്ങനെ ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ ഇരിക്കുന്ന സ്ഥലം.
ആ, ആ, ആ.
ഇത് എനിക്കും ഇഷ്ടം, ഇത് എനിക്കും ഇഷ്ടം, അങ്ങനത്തെ ഒരു പ്രത്യേക കൂട്ടം.
ഉം.
അപ്പം അതൊക്കെ പറഞ്ഞിട്ട് വർഷങ്ങളായിട്ട് എന്നിട്ട് ഈ പായലിൻ്റെ സിനിമ വരുന്നു, ഓഡിഷൻ ചെയ്യുന്നു. അപ്പോൾ പായലിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇതിൽ വേറൊരു സ്ഥലത്തേക്ക് ലൊക്കേഷൻ മാറുന്നുണ്ട് ഒരു കഥയുടെ ഒരു സമയത്ത്.
ആ, ആ. ആ, ആ.
അപ്പം ഞാനൊരു ദിവസം പായലൊരു ഞങ്ങളുടെ ഓഡിഷനൊക്കെ ഞാനൊക്കെ ജസ്റ്റ് ഓക്കെ ആയിട്ടേ ഉള്ളൂ ആ സമയത്ത്, എന്തോ ആണ് അല്ലെങ്കിൽ അതിന് ആ സമയത്ത് എന്തോ പായൽ ആയതേ ഉള്ളൂ,
കനി ജസ്റ്റ് ഫൈനലായി, എന്റെ ഇങ്ങനെ പ്രോസസ്സിലാണ്.
ഓക്കെ.
നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ,
ഈ പ്രഭ മാറി, ഞാൻ
ആ, ആ, ആ,
നോ
ഇപ്പൊ ചെയ്
ആ.
മറ്റേ ക്യാരക്ടറാണോ അങ്ങനെയൊക്കെ.
അനു ക്യാരക്ടർ. ആ
ആ ഒരു സമയത്ത് പായലിങ്ങനെ പറഞ്ഞു ഇത് ഷൂട്ട് ചെയ്തത് രത്നഗിരിയിലാണ്. അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ ഓഡിഷൻ ഞാൻ ജസ്റ്റ് ഓക്കെ ആവുന്നേ എന്തോളൂ, ആയിട്ടെന്നില്ല, ആ എൻ്റെ ഓഡിഷൻ ഉറപ്പാ.
ഓക്കെ.
അപ്പൊ ഞാൻ നമ്മൾ സംസാരിച്ച അതല്ലാണ്ട് ഞാൻ പായലിനോട് പറഞ്ഞു, പായൽ എന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേത് ദിവ്യ എന്തിനെങ്കിലും എടുക്കുമോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ കഥയൊക്കെ
അതിനുശേഷം നമ്മൾ സംസാരിച്ചു.
രത്നഗിരി വഴി ഒരു ബന്ധമുണ്ട്.
പറയാം. ഞാൻ പറയാം ഇത് വളരെ അൺപ്രൊഫഷണൽ ആണ്, എനിക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. എന്നുവെച്ചാൽ എനിക്കപ്പം ഇങ്ങനെ ഞങ്ങള് സ്വപ്നം കണ്ടതൊക്കെ വേറൊരു രീതിയിലേ മൊത്തത്തിൽ.
ആ, ആ, ആ.
അപ്പം പിന്നെ
പിന്നെ ഞാൻ എൻ്റെ ഇടയ്ക്കുന്ന് വിളിച്ചിട്ടുണ്ട്, കനി എനിക്കറിയില്ല, എനിക്ക് ഒട്ടും അറിയില്ല ഇത് കിട്ടുമെന്നുള്ളത്. പക്ഷെ കിട്ടുവാണെങ്കിൽ ഞാൻ ഇപ്പോഴാണ് ആ രത്ന എന്ന് വെച്ചാൽ, അല്ല ഓൾറെഡി സ്ക്രിപ്റ്റിൽ ഉണ്ടെന്ന് തോന്നുന്നു അത് ആ പരിപാടി. ആ രത്നഗിരി നമ്മൾ അന്ന് പറഞ്ഞത് അങ്ങനെ ഒരു ആ സിനിമയ്ക്ക് വേണ്ടി അവിടെ പോകുന്നു.
ആ ഞങ്ങൾ ആദ്യം കണ്ടപ്പോ പറഞ്ഞത് ഞങ്ങളിപ്പോ ഒരു സിനിമ